കെട്ടിടം ഇടിഞ്ഞു വീണതിന്റെ ദൃക്സാക്ഷി മറ്റൊരാൾ കൂടി നമുക്കൊപ്പമുണ്ട്. ചേട്ടാ, എന്താണ് ഇത് സംഭവിച്ചത്?
സംഭവിച്ചത് ഞാൻ ഇവിടെ 12-ാം തീയതി പിന്നെ ചേട്ടൻ്റെ മോൻ ആക്സിഡൻ്റായിട്ട് വന്നായിരുന്നു 12-ാം തീയതി. അപ്പോൾ അതുമുതൽ 14-ാം വാർഡ് ഞങ്ങളുണ്ട്. കാഷ്വാലിറ്റിന്ന് മാറ്റിയ മുതൽ ഞങ്ങളതിനകത്തുണ്ട്. അപ്പോൾ ആ 10:43 എനിക്കത് ഒരു ഓർമ്മ. 10:43 ആ സമയമാകുമ്പോഴത്തേക്കും പല ഭയങ്കര സൗണ്ടാണ്, മൊത്തം സൗണ്ട്. അപ്പോൾ ആ ഒരു സൈഡ് മുഴുവൻ, അപ്പം ഞങ്ങൾ 14-ാം വാർഡ്, ഇവർ 11 താഴോട്ടല്ലേ പോണേ. അപ്പോൾ അതിൽ മൊത്തം സംഗതി മുഴുവൻ ഇടിഞ്ഞിട്ട് ഒരു സൈഡ് കംപ്ലീറ്റ് താഴോട്ട് പതിക്കുന്ന നമ്മൾ കണ്ടത്. അപ്പോൾ അതിനകത്തുനിന്ന് മാക്സിമം അപ്പോൾ ട്യൂബ് ഇട്ടിരിക്കുന്നവരുണ്ട്, ഓക്സിജൻ കൊടുത്തിരിക്കുന്ന രോഗികളുണ്ട്, കാല് വയ്യാത്തവരുണ്ട്, ഇവിടെ കിഴിച്ചിട്ട് ബ്ലഡ് പോകാൻ വേണ്ടി ട്യൂബ് ഇട്ടിരിക്കുന്നവരുണ്ട്. ഇവരെല്ലാം അവിടെ പാനിക്കാണ് മൊത്തം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആരെയൊക്കെ മാറ്റുന്നത്? നമ്മൾ അവന് നടക്കാമെന്ന് ഇപ്പം ഇന്ന് ഡിസ്ചാർജ് ആണെന്ന് പറഞ്ഞെന്ന് പോലും ഇന്ന് രാവിലെ ചുമയുള്ള കാരണം പിന്നീടാക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ എല്ലാം മാറ്റിയതിന് ശേഷം വല്ലാതെ ആയവർ മുഴുവൻ ഞങ്ങൾ കട്ടിൽ പിന്നെ 3.75 കാലമുള്ള കട്ടിൽ വരെ ഉണ്ട് അതിനകത്ത്, കട്ട വെച്ച് പൊക്കിയ കട്ടിൽ വരെ ഉണ്ട്. ആ കട്ടിലെല്ലാം കൂടെ നിരക്കി നീക്കിയാണ് ഞങ്ങൾ മാക്സിമം ആൾക്കാർ ഇവരെ മാറ്റി കഴിഞ്ഞ ശേഷം ഈ പിന്നെ താത്ത പറഞ്ഞ അതുപോലുള്ള കക്ഷികളെല്ലാം ഞങ്ങൾ മാക്സിമം ഞങ്ങൾ ഈ കാഷ്വാലിറ്റിയുടെ ഇങ്ങോട്ടുള്ള വഴിയുടെ പാസേജ് തന്നെ കൊണ്ട് ഇട്ടിട്ട് തന്നെ ഞങ്ങൾ തിരിച്ചു.
എന്ന് വെച്ചാൽ ഈ തകർന്ന കെട്ടിടത്തോട് ചേർന്ന് തന്നെ ഇത്തരം രോഗികൾ കിടക്കുന്നുണ്ടായിരുന്നു, കിടപ്പ് രോഗികൾ ഉണ്ടായിരുന്നു തന്നെയാണ്.
അത് തന്നെ, അത് ഈ ഇത് രണ്ടും ഒരു ബിൽഡിങ്ങാണ്, പഴയ ബിൽഡിങ്ങാണ്. പഴയ ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡായിട്ട് ബ്ലോക്ക് പണിതാണെന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിയില്ല അതിനെപ്പറ്റി. ആദ്യത്തെ അല്ല, അത് സെക്കൻഡായിട്ട് പണിത ബ്ലോക്കാണ് ഇപ്പോൾ തകർന്ന് വീണെന്നാണ് പറഞ്ഞത്. പക്ഷേ അവർ പറയുന്നത് ആ രണ്ട് കെട്ടിടങ്ങൾ അതിനോട് ചേർന്ന് കിടക്കുന്നതാണ്.
എന്ന് വെച്ചാൽ ചേർന്ന് കിടക്കുന്ന രണ്ട് കെട്ടിടങ്ങളാണ് അതിൽ.
അതിനകത്ത് ഈ ട്രോളിയെല്ലാം കൂടെ തള്ളിയിടുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിൻ്റെ അപ്പുറം വെച്ചാണ് ഇത് താഴോട്ട് പോയിരിക്കുന്നത്. അത് ഞങ്ങൾ കണ്ടാണ്, അതുകൊണ്ടാണ് ഇത് കൃത്യമായിട്ട് പറഞ്ഞത്. പക്ഷേ നമ്മളിപ്പം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിൽഡിങ് പഴയതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ കാഷ്വാലിറ്റീസ് ഉള്ള ആൾക്കാരൊക്കെ നമ്മളവിടെ കൊണ്ട് പിന്നെ വാർഡിൽ കിടത്തുമ്പോഴത്തേക്കും സുരക്ഷിതം എന്ന് പറയുന്ന സംഭവം സുരക്ഷിതം വേണം. അതൊരു കുറവുണ്ട് ഇതിനകത്ത് ശരിക്കും.
നമ്മളും രോഗിക്കൊപ്പം ഉണ്ടായിരുന്നു, ആ തകർന്ന തൊട്ടടുത്തുള്ള കെട്ടിടത്തിലുണ്ടായിരുന്നു.
സംഭവം അറിഞ്ഞ് വന്നതാണ്. ഇവിടെ kottayam മെഡിക്കൽ കോളേജിൽ രോഗികളെ സുരക്ഷിതരാണോ? അവിടെ കൂട്ടിയിരിപ്പുകാരും അല്ല. ഈ ഇതിൻ്റെ പിന്നെ ഇതിനുള്ള ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ കൃത്യമായിട്ട് അവരെ ചോദ്യം ചെയ്യണം. എന്തുകൊണ്ട് ഇത് കാലപ്പഴക്കം ചെന്ന ബിൽഡിംഗ് അല്ലേ? ഇതിനെന്താ ഒരു സിമെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു 90 ദിവസത്തോളം ഇത് ഉപയോഗിക്കാതിരുന്ന പിന്നെ ഓരോ ദിവസവും അതിൻ്റെ 10 സ്ട്രെങ്ത് വീതം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു ബിൽഡിങ്ങിനകത്ത് ഇതുമായി ഈ പോർഷനുമായിട്ട് അവിടെ ബന്ധമൊന്നുമില്ല. ഈ ബിൽഡിങ്ങുമായിട്ട് ഇതിടിഞ്ഞു പോകുന്നു. ആരാ അവിടെയുള്ള? ഇതാരാ അന്വേഷിക്കാനുള്ളത്?
അത് തന്നെയല്ലേ സാർ, അത് തന്നെയല്ലേ സാറേ, ഞങ്ങൾ പാവത്തങ്ങളാ ഈ മെഡിക്കൽ കോളേജ് ആശ്രയിച്ച് ഞങ്ങൾ വരുന്നത്, നിവൃത്തിയില്ലാത്തവരാ.
ഇപ്പോൾ നമുക്കൊരു
പക്ഷേ ഇവിടെ വന്ന് 10-15 ദിവസം കിടക്കുമ്പം പറയും പിന്നെ ഓപ്പറേഷൻ ചെയ്യാനുള്ള സാധനങ്ങളില്ല എന്നാണ് പറയുന്നത്. ഓപ്പറേഷൻ ചെയ്യുന്നതിനുള്ള സാധനങ്ങളില്ല. ഞങ്ങൾ പുറത്തുനിന്ന് നല്ല എമൗണ്ട് കൊടുത്ത് വാടകയ്ക്ക് എടുത്താണ് ഞങ്ങൾക്ക് ഓപ്പറേഷൻ ഞങ്ങൾ നടത്തിയത് പോലും. ഇപ്പം
ഇപ്പൊ മകൻ സുരക്ഷിതമായി തന്നെ ഇരിക്കുന്നു.
ഓക്കെ, സുരക്ഷിതമായിരിക്കുന്നു. ദൈവം അനുഗ്രഹിച്ചു ഞങ്ങൾക്ക്.
ഞങ്ങളുടെ അതുപോലെ തന്നെ അച്ഛന് കാല് മുറിച്ച്, മുട്ടിന് മേപ്പുറം കാല് മുറിച്ച് ഞങ്ങൾ ആ അച്ഛനെയും കൊണ്ട് ഒരു ബെഞ്ചിൽ കൊണ്ടുവന്ന് കിടത്തി 2-3 ആമ്പിള്ളേർ ചേച്ചിയും കൂടി രക്ഷപ്പെടുത്തി വിട്ടപ്പോഴത്തേക്ക് തിരിച്ച് ചെന്നപ്പോൾ ഞങ്ങളുടെ ഒന്നും കിട്ടിയില്ല. ചെരുപ്പ് വരെയും പോയി, ആൾക്കാരുടെ അടിയിലായിപ്പോയി. കട്ടിലോടെ വലിച്ചോണ്ടാണ് ഞങ്ങൾ ഓരോരുത്തരെ രക്ഷപ്പെടുത്തിയത്. അങ്ങനെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങൾ സുരക്ഷിതമായിട്ട് ഇവിടെ ഇരിക്കുമായിരുന്നു.
ഓടുമായിരുന്നു.
ആ അച്ഛനെ എടുത്തോണ്ട് ഓടുമായിരുന്നു.
ഓടുമായിരുന്നു. വയ്യാത്ത ഒരു കാലം ഇവിടം വെച്ച് മുട്ടിച്ച് മേളിൽ മുറിച്ചതാ.
വയ്യാത്ത ഒരു കാല് പോയി. കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ ചെയ്തതേ ഉള്ളായിരുന്നു. അങ്ങനെ ഓടുമായിരുന്നു.
ഓക്സിജൻ കൊടുത്തിട്ടേക്കുമായിരുന്നു.
ജിൽസി, രോഗികളുടെ വാക്കുകൾ നിന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകും. മന്ത്രിമാർ പറയുന്നത് പോലെയല്ല യാഥാർത്ഥ്യം. കെട്ടിടത്തിൽ ആരുമില്ല എന്നുള്ളതൊരു സാങ്കേതിക വിശദീകരണം മാത്രമാണ്. അതേ കെട്ടിടത്തോട് ചേർന്ന് തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ്, തലേന്ന് ഓപ്പറേഷൻ കഴിഞ്ഞവർ, കാല് മുറിച്ചു മാറ്റിയവർ, അങ്ങനെ ഗുരുതരമായ ചികിത്സ തേടി ഇവിടെ എത്തിയ പലരും ആ കെട്ടിടത്തോട് ചേർന്ന് തന്നെ ഉണ്ടായിരുന്നു. പലരും കട്ടിൽ സഹിതം എടുത്ത് ഓടുകയായിരുന്നു കാഷ്വാലിറ്റിയിലേക്ക് ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി. തകർച്ച സാങ്കേതികമായി അത് ആൾതാമസമില്ലാത്ത അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ഒരു കെട്ടിടമാണ് എന്ന് പറയുമ്പോൾ തന്നെയും അതിനോട് ചേർന്ന് ജീവൻ അപകടത്തിൽപ്പെടാവുന്ന തരത്തിൽ പലരും ആ കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ അതിന് തൊട്ട് ചേർന്ന് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഈ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിപ്പോയ ഒരു സ്ത്രീയെ ഇപ്പോൾ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള ഒരു എന്താണ് അവരുടെ ആരോഗ്യസ്ഥിതി എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ ഒരു വിശദീകരണം ഇതേവരെ വന്നിട്ടില്ല. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്, റെഡ് സോണിലാണ് ഇവരുള്ളത് എന്നുള്ള വിവരം മാത്രമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നും പറയുന്നു. അതേസമയം കെട്ടിടം തകർന്നതുമായി ബന്ധപ്പെട്ട് മന്ത്രിമാർ ഔദ്യോഗികമായി നൽകുന്ന വിശദീകരണമല്ല, അതിനോട് ചേർന്ന് തന്നെ ഗുരുതരമായ ചികിത്സയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. അവരുടെ ജീവൻ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഈ കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്ന രോഗികളും വിശദീകരിക്കുന്നത്. ജിൽസി.
ആഷിഖ്, അതായത് കൃത്യമായിട്ട് മന്ത്രിമാർ പറയുന്നത് നമ്മുടെ നേരത്തെ സംപ്രേഷണം ചെയ്തതാണ്. VN വാസവനും വീണ ജോർജും പറഞ്ഞത് അത് ഉപേക്ഷിക്കപ്പെട്ടിട്ട കെട്ടിടം, അതിനകത്ത് ആളുണ്ടായിരുന്നില്ല. അവരുടെ ആ ഒരു സംസാരത്തിൽ നിന്നാണ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇത്രയും രക്ഷാപ്രവർത്തനം വൈകുന്നതും. അപ്പോൾ ഈ രോഗികളോട് സംസാരിച്ചപ്പോൾ അതിന്റെ തൊട്ടടുത്ത കെട്ടിടമാണെന്ന്, അതിനോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് അവർ ചികിത്സയിൽ കഴിഞ്ഞിരുന്നതെന്ന് പറയുന്നു. പക്ഷെ അപ്പോഴും മന്ത്രിമാർ പറയുന്നത് പോലെ ഈ കെട്ടിടത്തിൽ ആളുണ്ടായിരുന്നില്ല എന്നാണോ?
തീർച്ചയായും ജിൽസി ചൂണ്ടിക്കാണിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആതുരാലയത്തിൽ, അത് kottayam മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിൽ കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന ഒരു അപകടം ഉണ്ടാകുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിക്കുന്ന ചില പരാമർശങ്ങളായിരുന്നു ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതാണ്. ആ ആൾതാമസമില്ലാത്ത കെട്ടിടമാണ് എന്ന് വിശദീകരിക്കുമ്പോൾ അതിന്റെ രക്ഷാപ്രവർത്തനം അടക്കം വൈകുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന രോഗികളുമായി സംസാരിക്കുമ്പോൾ യാഥാർത്ഥ്യം അതല്ല എന്ന കാര്യമാണ് പുറത്തു വരുന്നത്. ഇത് വലിയ ഒരു കെട്ടിടമാണ്, അതിന്റെ ഒരു എക്സ്റ്റൻഷൻ പാർട്ട് എന്ന് മാത്രമേ ഇപ്പോൾ ഇടിഞ്ഞു വീണ ഭാഗത്തെ നമുക്ക് കണക്കാക്കാൻ കഴിയുള്ളൂ. അതിനോട് ചേർന്ന് മറ്റ് നിരവധി രോഗികൾ താമസിക്കുന്ന മറ്റ് ഭാഗങ്ങളുണ്ട്, ദീർഘമായ മറ്റു വാർഡുകൾ ഉൾപ്പെടുന്ന കെട്ടിടം ഉണ്ട്, അതിനോട് ചേർന്ന് മറ്റ് കെട്ടിട ഭാഗങ്ങളുണ്ട്. അവിടെ താമസിച്ചിരുന്നവരുടെ കൂടെ ജീവൻ അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിലാണ് ഈ കെട്ടിടം ഇടിഞ്ഞു വീണത് എന്നുള്ളതാണ്. അതിന് തൊട്ട് ചേർന്ന് രണ്ട് നില കെട്ടിടത്തിൽ മറ്റ് ആളുകൾ ഉണ്ടായിരുന്നു, രോഗികൾ ഉണ്ടായിരുന്നു, ഓപ്പറേഷൻ കഴിഞ്ഞവരുണ്ടായിരുന്നു, കാല് മുറിച്ചു മാറ്റി ചികിത്സയിൽ കഴിയുന്ന ആളുകളടക്കം ഉണ്ടായിരുന്ന സാഹചര്യമുണ്ട്. അവരൊക്കെ ജീവൻ ഭയന്ന് കട്ടിലടക്കം രോഗികളുമായി ഓടി രക്ഷപ്പെടുകയായിരുന്നു. കട്ടിലോടെ ചുമന്ന് മാറ്റിയ രോഗികളുണ്ട് എന്ന് ഇവിടുത്തെ രോഗികളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമുക്ക് ഒന്നുകൂടി വേണമെങ്കിൽ ചോദിക്കാം, ഇപ്പോൾ അവിടെ നിന്ന് ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. ശബ്ദം മറ്റും ഉണ്ടായിരുന്നു അതോ?
ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ സൗണ്ട് കേൾക്കും. അപ്പം ഞങ്ങൾ മേലോട്ട് നോക്കുമ്പോൾ ഇടിഞ്ഞ് വീണോണ്ടിരിക്കുക. അങ്ങനെ ഞാൻ എൻ്റെ മോനെ ഞങ്ങൾ എല്ലാം കട്ടിലോട് എടുത്തുകൊണ്ട് ഇവിടെ വന്ന് കാഷ്വാലിറ്റി കൊണ്ടിട്ടിട്ട് ഇവിടുന്ന് ട്രോളിക്കകത്ത് മോളിൽ കൊണ്ടുപോകുമായിരുന്നു.
ഈ കെട്ടിടത്തിൽ പഴകിയതാണ്, ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്നോ മറ്റോ മുന്നറിയിപ്പ് പോലും ലഭിച്ചിരുന്നോ?
ഒന്നും ലഭിച്ചിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഇപ്പം ഇന്നലെയല്ലേ അങ്ങോട്ട് കയറിയത് മോനെ ഓപ്പറേഷൻ കഴിഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇവിടെ ഞങ്ങൾക്കൊരു സുരക്ഷിതം തന്നില്ലെങ്കിൽ എന്തുവാ? ഇവിടുന്ന് ഞങ്ങളിവിടെ ഇട്ട് ഇവർ വട്ടം കിടക്കുവാ, ഇവിടെ പറ്റത്തില്ല അവിടെ പറ്റത്തില്ല മതി നേഴ്സുമാർ ഞങ്ങളിട്ട് ഓടിക്കുമായിരുന്നു ഈ കുഞ്ഞിനെയും കൊണ്ട്.
ആ കെട്ടിടത്തിലേക്ക് ആളുകൾ പോകാറുണ്ടായിരുന്നു?
ലാസ്റ്റ്
ഈ തകർന്ന ഭാഗത്തേക്ക് ആളുകൾ, അവിടെ താമസിക്കുന്ന ആളുകൾ പോകാറുണ്ടായിരുന്നു
പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അത് അടഞ്ഞു കിടക്കുമായിരുന്നു, ഉപയോഗമില്ലായിരുന്നു. രണ്ടുപേര് ബാത്റൂം ഞങ്ങോട്ട് പോയപ്പം അത് ഇടിഞ്ഞു വീഴുമായിരുന്നു. അവിടെ കയറിയവർക്ക് അങ്ങോട്ട് ചെറിയ പഴുക്ക് പറ്റിയെന്നാണ് പറയുന്നത്,
അപ്പോൾ ബാത്റൂം ഉപയോഗത്തിന് വേണ്ടി ഈ പഴയ കെട്ടിടത്തിലേക്ക് ആളുകൾ പോകാറുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഞാൻ കണ്ടില്ല സാറ്, പറയുന്നുണ്ടായിരുന്നു ആൾക്കാർ.
ആ ആ
അപ്പം അതിനകത്ത് രണ്ടാൾക്കാർ കയറിയപ്പോഴാണ്.
ഓ
ആ തീർന്ന് അഴുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ട ചപ്പ്, കാട്, പിന്നെ പായൽ എന്നിവ മുഴുവനും കിളുത്ത് മണ്ടയ്ക്ക് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ വിഷമം തോന്നും. വെറും ശോചനീയാവസ്ഥയിൽ നിൽക്കുന്ന ഒരു കെട്ടിടമായിരുന്നു. ആർക്ക് കണ്ടാലും മനസ്സിലാകും.
ഉവ്വ.
ആ
അത് അപ്പോഴും ഉപയോഗിക്കുന്നുണ്ടായിരുന്നു രോഗികൾ?
ഉപയോഗിക്കണ്ടായിരുന്നു, ഉപയോഗിക്കും. അല്ലെങ്കിൽ പിന്നെ ഇവർ വരത്തില്ലല്ലോ ഇവിടെ.
തീർച്ചയായും.
ആ.
തുളസി പറയുന്നത് വ്യക്തമാണ്. തൊട്ടടുത്ത് ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ഭാഗമാണെങ്കിലും, കെട്ടിടത്തിന്റെ ഭാഗമായിരുന്നെങ്കിലും ശൗചാലയ ആവശ്യങ്ങൾക്കടക്കം രോഗികളും രോഗികളുടെ കൂട്ടിരിപ്പുകാരും അടക്കം ഉപയോഗിച്ചിരുന്ന ഭാഗമാണ് അത്. ആ ഭാഗമാണ് തകർന്നു വീണത്. അങ്ങനെ ശൗചാലയ ആവശ്യത്തിന് വേണ്ടി ഈ പഴകിയ കെട്ടിടത്തിനുള്ളിലേക്ക് കടന്നുപോയവരാണ് ഈ അപകടത്തിൽപ്പെട്ടത്.